നമുക്ക് കുറച്ച് വറ്റ മീൻ വറക്കാം. ക്ലീൻ ചെയ്ത് വറ്റ കിട്ടി. അത് നമ്മളൊന്നും കൂടെ ക്ലീൻ ചെയ്ത് അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഉപ്പ്, കുറച്ച് നാരങ്ങാ നീര്, ഇത്രയുമാണ് ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പിന്. ഇത് മീൻ വരഞ്ഞ ശേഷം അതിൻ്റെ സൈഡിലും ആ വരഞ്ഞതിനകത്തേക്കും അതിൻ്റെ വയറിനകത്തേക്കും എല്ലാം നന്നായി തേച്ച് പിടിപ്പിക്കുക. ഏകദേശം ഒരു മണിക്കൂറോളം ഇത് തേച്ച് പിടിച്ച് ഇങ്ങനെ ഇരിക്കണം. എന്നാൽ മാത്രമേ അത് അകത്തൊക്കെ നന്നായിട്ട് പിടിക്കത്തുള്ളൂ. അതിനുശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ച് ആദ്യം എണ്ണ ഒഴിക്കുക. എണ്ണയുടെ മുകളിലേക്ക് കറിവേപ്പില നിരത്തി അങ്ങിടുക. ഫുള്ള് പാൻ നിറയെ കറിവേപ്പില നിരത്തിയിട്ട ശേഷം ഈ മീൻ അതിലേക്ക് അടുക്കി അടുക്കി ഇട്ടിട്ട് ചെറിയ തീയിൽ ഒരു മിഡിൽ തീയിൽ വറുത്തൊഴിക്കുക. കുറച്ചേറെ നേരം കൊണ്ട് വറക്കുക. ഒരു സൈഡ് ഒന്ന് പൊള്ളിയെന്ന് കാണുമ്പോൾ അടുത്ത സൈഡ് മറിച്ചിടുക. അപ്പം ഇത് പൊടിയാതിരിക്കാനാണ് നമ്മൾ കറിവേപ്പില ഇടുന്നത് മെയിനായിട്ട്. പിന്നെ അതിൻ്റെ ഒരു ഫ്ലേവറും കിട്ടുമല്ലോ. അപ്പം ഒട്ടും പൊടിയത്തില്ല. അപ്പം അടി ഒരു വശം മൂത്ത ശേഷം മാത്രമേ ഫ്ലിപ്പ് ചെയ്യാവുള്ളൂ മറ്റേ സൈഡിലേക്ക്. അപ്പം നമ്മുടെ മീൻ വറുത്തത് റെഡി.